1802 ഒക്ടോബർ 11 അർദ്ധരാത്രി കഴിഞ്ഞുള്ള സമയം, വയനാട് പനമരം ബ്രിട്ടീഷ് ക്യാമ്പ്. ഈ camp 1st Battalion of 4th Bombay Infantry അവരുടെ നിയന്ത്രണത്തിലായിരുന്നു ക്യാമ്പ് ഉണ്ടായിരുന്നത്. ഈ ക്യാമ്പിന്റെ നേതൃത്വം വഹിച്ചിരുന്നത് ക്യാപ്റ്റൻ മാക്സ്വെല്ലും അതുപോലെ ലെഫ്റ്റനന്റ് ഡിക്കിൻസണും ആയിരുന്നു. അന്ന് ആ ഭാഗത്തുള്ളായിരുന്ന ഭരണം നിയന്ത്രിച്ചിരുന്നത് ഈ ക്യാമ്പിൽ നിന്നായിരുന്നു. അക്കാലത്ത് കുറച്ച് ശക്തമായി അറിയപ്പെട്ടിരുന്ന ഒരു ക്യാമ്പായിരുന്നു ഈ പനമരം ബ്രിട്ടീഷ് ക്യാമ്പ്. വയനാട് എന്ന് പറയുന്നത് പൊതുവെ എല്ലാവർക്കും അറിയാം, കൊടിയ കൊടുങ്കാടുകളാണ് ചുറ്റും. ഈ അന്നത്തെ പതിവ് പോലുള്ള തെരച്ചിലും കാര്യങ്ങളും കഴിഞ്ഞ് പടയാളികളെല്ലാം കിടന്നുറങ്ങുകയാണ്. മാക്സ്വെലും ഡിക്കിൻസണും തങ്ങളുടെ ക്യാമ്പിൽ ഉറക്കത്തിലാണ്. ക്യാമ്പിന് കാവൽ നിൽക്കുന്ന ഒരു പടയാളിയുണ്ട്. അദ്ദേഹത്തിന്റെ കയ്യിലൊരു മസ്കറ്റ് ഉണ്ട്. മസ്കറ്റ് എന്ന് പറയുന്നത് തോക്കാണ്. പെട്ടെന്നാണ് ഇരുട്ടിന്റെ ആ മറവിൽ നിന്ന് ഒരു അമ്പ് ചീറിപ്പാഞ്ഞു വന്ന് ഈ പടയാളിയെ നിലംപരിശനാക്കുന്നത്. 150ഓളം വരുന്ന Kurichya പോരാളികൾ ക്യാമ്പിലേക്ക് ഇരച്ചു കയറുകയാണ്. എന്താണ് സംഭവിക്കുന്നത് എന്ന് അറിയാനുള്ള ഒരു സമയം കൊടുക്കുന്നതിന് അല്ലെങ്കിൽ നൊടി ഇടയ്ക്കുള്ളിൽ ആക്രമണം രൂക്ഷമായി. മാക്സ്വെല്ല് ചാടി എഴുന്നേറ്റെങ്കിലും അദ്ദേഹത്തിന് 5 Kurichya പോരാളികളുടെ ജീവൻ എടുക്കാൻ കഴിഞ്ഞു. തന്റെ പിസ്റ്റൾ കൊണ്ടും അതുപോലെ വാളുകൊണ്ടും അതുപോലെ തന്നെ ബയനറ്റ് കൊണ്ടും അതേപോലെ 10ഓളം Kurichya പോരാളികളുടെ ജീവൻ അവർക്ക് മുറിവേൽപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. എങ്കിലും മാക്സ്വെല്ലിന്റെയും അതുപോലെ തന്നെ ഡിക്കിൻസന്റെയും ജീവൻ പോരാളികൾ കവർന്നെടുത്തു. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പോരാട്ടം അതിരൂക്ഷമായിരുന്നു. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ 1757 കഴിഞ്ഞതിന് ശേഷം ഉണ്ടായ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു പോരാട്ടങ്ങളിൽ ഒന്നായിരുന്നു അത്. അങ്ങനെ തന്നെയാണ് ഞാനതിനെ വിശേഷിപ്പിക്കുന്നത്. ഈ ക്യാമ്പ് നാമാവശേഷമാക്കിക്കൊണ്ട് അവിടെയുള്ള 70ഓളം പടയാളികളെ കൊന്നൊടുക്കി 112ഓളം മസ്കറ്റുകളും 6 പെട്ടി വെടിമരുന്നുകളും 6000 രൂപയുമായി ഈ പോരാളികൾ ഞൊടിയിടയ്ക്കുള്ളിൽ കാട്ടിലേക്ക് മറയുകയാണ്. പോകുന്നതിന് മുമ്പ് അവർ ഒരു കാര്യം കൂടി ചെയ്തു. ക്യാമ്പ് തകർന്ന് തരിപ്പണമാക്കി അത് കത്തിച്ച് നശിപ്പിച്ചിട്ടാണ് അവർ പോകുന്നത്. ഈ വീര പോരാട്ടത്തിന് നയിച്ച ഒരു Kurichya പോരാളി ഉണ്ടായിരുന്നു. ആ കുറിച്യരുടെ നേതാവിന്റെ കഥയാണ്, അല്ലെങ്കിൽ അതിന്റെ ഒരു ചെറു വിവരണമാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. അദ്ദേഹത്തിന്റെ പേരാണ് തലക്കൽ ചന്തു. ഹായ്, നമസ്കാരം. Entracult entertainment travel culture എന്ന ഈ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളുടെ തുടർന്നുള്ള പ്രോത്സാഹനങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മൾ തലക്കൽ ചന്തുവിന്റെ ചെറിയ ആ വിവരണത്തിലേക്ക് കടക്കുകയാണ്.
തലക്കൽ ചന്തുവും കോട്ടയം രാജകുടുംബത്തിലെ പഴശ്ശിരാജയുമായി ബന്ധപ്പെടുന്നത് ഒരു യാദൃശികമായ ഒരു സംഭവത്തിന്റെ മുകളിലാണ്. അതായത് പൊതുവെ പഴശ്ശി കുടുംബം അവര് ജനങ്ങളുമായിട്ട് നല്ല ബന്ധം തന്നെയാണ് പുലർത്തിപ്പോന്നിരുന്നത്. പക്ഷേ ബ്രിട്ടീഷുകാരുടെ ഭരണത്തിന്റെ കീഴിലേക്ക് വന്നപ്പോഴേക്കും അവിടെ ഈ ബ്രിട്ടീഷ് ഓഫീസേഴ്സിന്റെ അത് അവരുടെ അഴിമതികളും അതുപോലെ തന്നെ ആക്രമണങ്ങളും പരിധിക്കപ്പുറമായി. അന്നുണ്ടായിരുന്ന നികുതിയെല്ലാം 4ഉം 5ഉം ഇരട്ടിയായി വർദ്ധിപ്പിച്ചു. താങ്ങാൻ കഴിയാതെ നിൽക്കുന്ന സമയം, നികുതി കൊടുക്കാൻ അതിന്റെ പകുതി പോലും വരുമാനമില്ലാത്ത ഈ പാവങ്ങൾ കഷ്ടപ്പെടുകയാണ്. അങ്ങനെ ആ സമയത്താണ് പഴശ്ശിരാജ ബ്രിട്ടീഷുകാർക്കെതിരെ പോരാട്ടത്തിന് ഇറങ്ങുന്നത്. അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട സേനാധിപതികൾ ഒരാളായ എടച്ചേരി കുങ്കൻ, അദ്ദേഹം ഈ ആദിവാസികളുള്ള ഈ പ്രദേശത്തേക്ക് വന്നു ചേരുകയാണ്. തലക്കൽ ചന്തു എന്ന് പറയുന്ന ഈ പോരാളി Kurichya തറവാട്ടില് ഒരുപാട് കാലങ്ങളായിട്ട് പാരമ്പര്യമുള്ള ആ Kurichya തറവാട്ടിലെ ഒരു അംഗമായിരുന്നു. അവരുടെ പ്രധാന തൊഴിൽ എന്ന് പറയുന്നത് കൃഷിയും അതോടൊപ്പം തന്നെ മറ്റ് കാട്ടുവിഭവങ്ങൾ ശേഖരിച്ചും അവയെ ആശ്രയിച്ചുമായിരുന്നു അവര് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. പൊറുതിമുട്ടി നിൽക്കുന്ന ഈ ആദിവാസി ജനങ്ങൾക്ക് ഒരു നേതാവ് എന്ന രീതിയിലേക്ക് കടന്നു വന്ന ഈ ചെറുപ്പക്കാരൻ എങ്ങനെയാണ് കുങ്കന്റെ അടുത്തേക്ക് എത്തുന്നത്? കുങ്കൻ അദ്ദേഹത്തിന്റെ രണ്ട് സഹോദരന്മാരുമായിട്ട് പല ഭാഗങ്ങളിലായി ബ്രിട്ടീഷുകാരോട് ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. ആ സമയത്താണ് ബ്രിട്ടീഷുകാരായ അല്ലെങ്കിൽ ബ്രിട്ടീഷുകാർക്ക് വേണ്ടി ഒരു പിയൂണ, അദ്ദേഹത്തിന്റെ പിയൂണ എന്നാണ് മലബാർ മാനുവലിൽ കൊടുത്തിരിക്കുന്നത്, ഈ കുറിച്യരിൽ നിന്ന് അമിതമായ ഈ നികുതി പിരിക്കാൻ വേണ്ടി വരുന്നത്. കുങ്കന്റെ മുന്നിലാണ് ഈ പിയൂണ് വന്ന് പെടുന്നത്. അദ്ദേഹം കൊടുത്ത മറുപടി തന്റെ വാളുകൊണ്ടായിരുന്നു. പിയൂണിന്റെ ജീവൻ നഷ്ടപ്പെട്ട് പോയതോടുകൂടി അതോടൊപ്പം തന്നെ ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടാൻ, തങ്ങളുടെ ശബ്ദം കേൾക്കാൻ തങ്ങൾക്കും ഒരു നേതാവുണ്ട് എന്ന് ആദിവാസി Kurichya വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് അന്നാണ് തോന്നിയത്. ഉടനെ തന്നെ തലക്കൽ ചന്തു തങ്ങളുടെ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണ്. അങ്ങനെയാണ് നേരത്തെ പറഞ്ഞ ആ ഇൻസിഡന്റിലേക്ക് നയിക്കുന്നത്. തലക്കൽ ചന്തു എന്ന് പറയുന്ന ഈ വീരനായകൻ അദ്ദേഹത്തിന് വേണ്ടി കുങ്കൻ ചെയ്തു കൊടുക്കുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. അവിടെ ബ്രിട്ടീഷുകാർ കൊണ്ടുപോയിരുന്ന ഒരു വലിയ പ്രൊവിഷൻ, അല്ലെങ്കിൽ അവർക്ക് അവരുടെ പട്ടാളത്തിന് വേണ്ടി കൊണ്ടുവരുന്ന ഭക്ഷണവും മറ്റു കാര്യങ്ങളും ധാന്യങ്ങളെല്ലാം പിടിച്ചെടുത്ത് ഈ ആദിവാസികൾക്ക് വിതരണം ചെയ്യുന്നുണ്ട്. അതോടുകൂടി കുങ്കനിലൂടെ പഴശ്ശി രാജാവിലേക്ക് തലക്കൽ ചന്തു എത്തുകയാണ്. ഒരിക്കൽ പഴശ്ശി രാജ പറയുകയുണ്ടായി, എല്ലാ നായന്മാരും, പ്രത്യേകിച്ച് അന്ന് പഴയ വീട്ടിൽ ചന്തുവും മറ്റുള്ളവരും കൂറുമാറി പോയപ്പോ പഴശ്ശിരാജ പറഞ്ഞ ഒരൊറ്റ വാക്ക് ഇത്രയേ ഉള്ളൂ: എല്ലാ നായന്മാരും കൂറുമാറിയാലും എനിക്ക് ഈ ഒരു കുറിച്യനുണ്ടായാൽ മതി, ഞാൻ ബ്രിട്ടീഷുകാരെ നേരിടും എന്നാണ്. തലക്കൽ ചന്തുവിന്റെ മരണത്തിന് ശേഷം പറഞ്ഞ കുങ്കന്റെ വാക്കുകളും പ്രത്യേക ശ്രദ്ധേയമാണ്. അതായത് എന്റെ വലം കൈയാണ് പോയത് എന്നാണ്. ഇതിനെക്കുറിച്ച് സിനിമകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും തലക്കൽ ചന്തു എന്നതിനെ നോട്ടോറിയസ് റബൽ എന്നാണ് മലബാർ മാനുവലിൽ വില്യം ലോഗൻ വിശേഷിപ്പിച്ചിരിക്കുന്നത്. അദ്ദേഹം അമ്പുവിനെ കുറിച്ചും അതുപോലെ തന്നെ കുങ്കനെ കുറിച്ചും പ്രത്യേകം പരാമർശിച്ചിട്ടുണ്ട്. കുങ്കനെ അദ്ദേഹം ഇൻകോറിജിബിൾ ലീഡർ എന്നാണ് വിശേഷിപ്പിച്ചിട്ടുള്ളത്. എന്തായാലും ഒരു കൊടിയ ഒരു ചതിയിലൂടെയാണ് തലക്കൽ ചന്തുവിനെ ബ്രിട്ടീഷുകാർ കീഴടക്കുന്നത്. ആ യുദ്ധത്തിന്റെ വലിയൊരു ചരിത്രമുണ്ട്, അത് പിന്നീട് പറയാം. അങ്ങനെ 300ഓളം ക്യാമ്പ്, അതല്ലെങ്കിൽ 300ഓളം പടയാളികൾ കുറച്ച് അപ്പുറത്ത് തന്നെ ബ്രിട്ടീഷ് പടയാളികൾ ഉണ്ടായിരുന്നിട്ട് പോലും അവർക്ക് ഈ മാക്സ്വെല്ലിനെയോ അല്ലെങ്കിൽ ഡിക്കിൻസിനെയോ ക്യാമ്പിനെ രക്ഷിക്കാൻ കഴിയാതിരുന്നതിന്റെ കാരണം ഭയപ്പെട്ടു പോയിട്ടാണ്. മലബാറിൽ ഗറില്ല വാർ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ കുറിച്യർക്ക് അവകാശപ്പെട്ടതാണ്. അവരാണ് ബ്രിട്ടീഷുകാർക്കെതിരെ ഈ ഒരു പോരാട്ടത്തിന് ആദ്യമായിട്ട് തിരികൊളുത്തിയത്. അതുപോലെ Samuthiri യുടെ രവിവർമ്മയുടെ നേതൃത്വത്തിലുള്ള നായന്മാര് ഹൈദരാലിക്കെതിരെയും ബ്രിട്ടീഷുകാർക്കെതിരെയും ഈ രീതിയിലുള്ള ഗറില്ല പോരാട്ടം പിന്നീട് നടത്തിയിരുന്നു. അപ്പൊ ഒരു പക്ഷേ ഇവർ തമ്മിൽ പരസ്പരം ബന്ധപ്പെട്ടിരിക്കാം, ഒരു പക്ഷേ എല്ലാ ബന്ധം ഉണ്ടായിരുന്നു. ആ ഒരു യുദ്ധ തന്ത്രങ്ങളാണ് പരസ്പരം അവർ പങ്കുവച്ചത്. പയ്യപ്പീട്ടിൽ ചന്തുവിന്റെ ചതി ഇല്ലായിരുന്നെങ്കിൽ തലക്കൽ ചന്തുവിനെ പിടിക്കാൻ കഴിയുമായിരുന്നില്ല. അദ്ദേഹത്തിന് വളരെ സാഹസികമായിട്ടാണ് ബ്രിട്ടീഷുകാരുടെ വലിയ ഒരു പട പിടിച്ചടക്കുന്നത്. ആ പിടിച്ചടക്കുന്ന തലക്കൽ ചന്തുവിൻ കീഴടങ്ങുന്ന രംഗങ്ങളൊക്കെ സിനിമയിൽ വളരെ വീരകൃത്യത്തോടു കൂടി തന്നെയാണ് ചിത്രീകരിച്ചിട്ടുള്ളത്. നമുക്കത് ഏകദേശം ഊഹിക്കാൻ കഴിയും.
മലബാർ മാനുവലിലെ വില്യം ലോഗൻ പോലും അദ്ദേഹത്തിനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും അദ്ദേഹത്തിനെ വല്ലാതെ വാക്കുകൾ കൊണ്ട് മുറിവേൽപ്പിക്കാൻ ശ്രമിച്ചിട്ടില്ല. കാരണം അദ്ദേഹത്തിന്റെ ഉള്ളിൽ ഒരു വീരാരാധന തലക്കൽ ചന്തുവിനോട് ഉണ്ടായിരുന്നു എന്നതിൽ നിന്ന് മനസ്സിലാക്കാം. ബ്രിട്ടീഷുകാർക്ക് നാണക്കേട് കൊണ്ട് പുറത്തിറങ്ങാൻ പറ്റാത്ത രീതിയിലായി. കാരണം വെല്ലസ്ലി അന്ന് ഈ 300 പടയാളികളുമായിട്ടുള്ള അപ്പുറത്തെ ക്യാമ്പിലുണ്ടായിരുന്ന ആ കമാൻഡർക്ക് എഴുതിയ ഒരു കത്തുണ്ട്. അത് വളരെ പുച്ഛത്തോടു കൂട്ടാണ് അദ്ദേഹം എഴുതിയിരിക്കുന്നത്. ആ അഭിമാനം വീണ്ടെടുക്കുന്നതിന് വേണ്ടിയാണ് അവർ ആദ്യം തന്നെ തലക്കൽ ചന്തുവിനെ പിടിച്ചടക്കാനുള്ള ശ്രമം നടത്തുന്നത്. അങ്ങനെ തലക്കൽ ചന്തുവിനെ 1805 നവംബർ 14-ന് അന്നാണ് ബ്രിട്ടീഷുകാർ തലക്കൽ ചന്തുവിനെ പിടികൂടുന്നത്. പിടികൂടി അവരെ എല്ലാ ആദിവാസികൾക്കും അതുപോലെ തന്നെ ഈ ഗറില്ല പോരാളികൾക്കും അതുപോലെ തന്നെ ഈ പഴശ്ശി രാജാവിനും ഒരു മറുപടി കൊടുക്കുക, ഭയപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടി പനമരം കോട്ട അല്ലെങ്കിൽ ക്യാമ്പ് ഉണ്ടായിരുന്ന സ്ഥലത്ത് തന്നെ കൊണ്ടുവന്ന് അവിടെ ഒരു മരത്തിന്റെ കീഴിൽ, കോലി എന്നൊക്കെയാണ് മരത്തിന്റെ പേര് എഴുതിയിരിക്കുന്നത്, അവിടെ വെച്ച് അതിക്രൂരമായി പീഡിപ്പിച്ച് തൂക്കിക്കൊല്ലുകയാണ്. അത് കണ്ടു നിന്നതില് പയ്യൻ വീട്ടിൽ ചന്തുവും ഉണ്ടായിരുന്നു എന്നാണ് പരാമർശിക്കപ്പെടുന്നത്. എന്തായാലും അതിനുശേഷമാണ് പഴശ്ശിരാജയ്ക്ക് ഒരു ചെറിയ ഒരു വീഴ്ച പറ്റുന്നത്. കാരണം അദ്ദേഹം ഏറ്റവും കൂടുതൽ തളർന്നു പോയത് ഈ ചന്തുവിനെ പിടികൂടി കൊന്നതിന് ശേഷമാണ്. എന്തായാലും പിന്നീട് എടച്ചേരി കുങ്കൻ അദ്ദേഹം മരണപ്പെടുന്നത് അദ്ദേഹം സൂയിസൈഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഞാനിതിൽ കൂടുതലായിട്ട് വിവരിക്കുന്നില്ല, ചെറിയൊരു വിവരണം മാത്രമേ തന്നിട്ടുള്ളൂ. ഇനി പഴശ്ശിരാജയുടെയും അതുപോലെ ബ്രിട്ടീഷുകാരുമായിട്ടുള്ള ഏറ്റുമുട്ടലിനെ കുറിച്ചിട്ട് ഒരു വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വിവരണം മലബാർ മാനുവലില് പേജ് നമ്പർ 539 അല്ല 530 മുതൽക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത് അടുത്ത വീഡിയോയിൽ തരാൻ പറ്റുമോ എന്ന് ഞാൻ ശ്രമിക്കാം. അപ്പോൾ അതിലൂടെ നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിൽ പുതിയൊരു അറിവ് നൽകാൻ പറ്റുമെങ്കിൽ അതാണല്ലോ ഏറ്റവും വലിയ കാര്യം. പലപ്പോഴും നിങ്ങൾ ഈ കമന്റുകളൊക്കെ നെഗറ്റീവായിട്ടും പരസ്പരം തല്ലുകൂടുന്നത് കാണുമ്പോൾ വീഡിയോ ചെയ്യണ്ട എന്നൊരു തോന്നലും എനിക്ക് വരുന്നുണ്ട്. അപ്പൊ ദയവായി നിങ്ങൾ നല്ല കമന്റുകൾ രേഖപ്പെടുത്തുക. അതായത് വിമർശിച്ചോ, കുഴപ്പമൊന്നുമില്ല. പരസ്പരം ജാതിയും ഇതും പറഞ്ഞ് തല്ലുകൂടാതിരിക്കാൻ പ്രത്യേകം ശ്രമിക്കുക. കാരണം നമ്മൾ ജാതിയല്ലല്ലോ ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അത് പറഞ്ഞു മാത്രമേ ഉള്ളൂ. ഞാൻ കൂടുതൽ പറഞ്ഞ് നിങ്ങളെ വല്ലാതെ ഇത് നീട്ടി ബോറടിപ്പിക്കുന്നില്ല. അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി.